പിതാവിന്റെയും ബുദ്ധന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ പ്രിയപ്പെട്ടവരെ ഗുഡ് മോർണിംഗ് ഇന്ന് മെയ് പതിനാറ് വെള്ളിയാഴ്ച അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധം ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ മധ്യസ്ഥേടി തന്ന തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളെപ്പോ ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്ന നന്ദി പറയുന്നു അമ്മയെ അമ്മേ പരിശുദ്ധ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുക്കാസത്തിൽ കൃപാസന സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭ സമർപ്പിച്ചിരിക്കുക പഠനരേഖകൾ സഭാത്മകമായി പഠനം ആരംഭിക്കുക ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മേ അമ്മേ പ്രാർത്ഥിക്കൂടെ ഭൂസ്വർ ലോകങ്ങളായ രാജ്ഞിയായ ക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ വഴി ഈ പ്രത്യക്ഷീകരണ വഴി ഇടയാക്കിയേ അമ്മ അമ്മയെ പരിശുദ്ധ ജപമാലമാതാ സകലാസന കൃപാസനോട് ചേർത്ത് പ്രാർത്ഥനകളോട് പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ ഈ കുടുംബവും പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്റിയേ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് ചെയ്യുന്നു കർത്താവിൽ നിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവിൽ സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാന യോഗ്യതയാൽ കൃപാസൻ അൽത്താറ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസത്തിലെ കൃബാസൾത്താറ് നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ നിൻ്റെ കുടുംബത്തെ ഈ പ്രഭാതത്തിൽ ആശീർവദിക്കുന്നു മെയ് പതിനാറാം തീയതിയായ വെള്ളിയാഴ്ച നീ പോകുന്ന ഇടത്തേക്കെല്ലാം കർത്താവിൻ്റെ ചൈതന്യം പ്രസരിക്കാനും കർത്താവിൽ അവലംബം വെക്കുന്ന നീ അവൻ്റെ അവൻ്റെ ആശ്രയം വെക്കുന്ന നീ നിൻ്റെ ജീവിത ചുറ്റുപാടുകളിൽ നിൻ്റെ ശക്തി ക്ഷയിച്ചു പോകുമ്പോൾ നിൻ്റെ സ്വാധീനം കെട്ടുപോകുമ്പോൾ നീ നിരാലംബയാകുന്ന നിരാലംബനാകുന്ന ഓരോ നിമിഷവും നീ വിശ്വസിക്കാൻ സ്നേഹിക്കുകയും വിശ്വാസം അർപ്പിക്കുകയും ചെയ്യും ദൈവത്തിൻ്റെ കാരുണ്യയും ചൈതന്യവും സാന്നി സാന്നിധ്യവും നിനക്കവകാശവും ഓഹരിയും ഒക്കെ നിന്ന് പ്രാർത്ഥിക്കുന്നു നിൻ്റെ വഴി യാത്രയിൽ റാഫേലിനെ അയച്ചു കൊടുത്ത ദൈവത്തിൻ്റെ ചൈതന്യം സ്വാഭയാസ റാഫേലെന്നെ പോലെ കർത്താവിൻ്റെ ദൂതൻ പരിശുദ്ധ അമ്മയുടെ ആളായ്മയായി നിനക്ക് അനുഭവിക്കാൻ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നിൻ്റെ കച്ചവട ബന്ധങ്ങൾ ബിസിനസ്സുകൾ വ്യാപാരങ്ങൾ വ്യവസായങ്ങൾ ധന ആർഗവ മാർഗങ്ങൾ എൻ്റെ ജീവിത മാർഗ്ഗങ്ങൾ കർത്താവ് ആശുപത്രിപതിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ നിൻ്റെ ജീവിതമാർഗ്ഗ ജീവിത സന്ധാരണ മേഖലകളിൽ നീ അനുഭവിക്കുന്ന പ്രത്യേക പ്രസന്ധികളും മറ്റുള്ളവരുത്തുന്ന മത്സരങ്ങളും നിന്റെ ജീവിത മാർഗങ്ങൾ കെട്ടുപോകുന്ന അവസ്ഥയിൽ കർത്താവിൻ്റെ ഇശത്തയിലേക്ക് ആവർത്തിക്കുകയും അത് ആളിക്കത്തുകയും ചെയ്യട്ടെ കനായ കല്യാണത്തിലേക്ക് സന്നിഹിതയായ പരിശുദ്ധമ അമ്മകനിയാസ്മഴിയാം നിന്റെ ജീവിത കണ്ണുനീരെ കർത്താവിൻ്റെ ദുരിസ്ഥേനെ താലത്തിലാക്കി സമർപ്പിക്കുകയും ഈശ്വര ആവർത്തിക്കുകയും ആശീർവദിക്കുകയും അതിനെ രത്നങ്ങളായി ദൈവത്തിന് വിലപിടിയാത്ത ദൈവത്തിനെ കൃപയായി ദൈവത്തിന് നിന്റെ ജീവിതം വളരെ അനുഗ്രഹങ്ങളായി തിരിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ ശരീരം മുഴുവൻ രോഗമുള്ളവരെ സ്വദേശി പ്രാർത്ഥിക്കുന്നു രോഗം കൊണ്ട് മനസ്സ് ഇടിയുന്നവരെ സ്വദേശി പ്രാർത്ഥിക്കുന്നു രോഗം കൊണ്ട് സാമ്പത്തികമായ ദരിദ്ര സംഭവിക്കുന്നതിനെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു രോഗം കൊണ്ട് വരുമാനത്തിന് ഉള്ള മാർഗം അട്ടി നഷ്ടപ്പെടുകയെന്ന് പ്രാർത്ഥിക്കുന്നു രോഗം കൊണ്ട് ജീവിതമാർഗം ജീവിതമാർഗ്ഗം അടഞ്ഞുപോയെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സവിഡധികാരത്തിൽ കുശിൻ്റെ അടയാളത്തിൽ ദൈവം തന്നെ ഏറ്റവും വലിയ ദൈവത്തിൻ്റെ കൃപയായി നിന്ന് നിറയട്ടെ ജീവിതമാർഗം കർത്താവ് അതിൻ്റെ വാതിൽ തുറന്നട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു വിവാഹം ഒത്തുവരാത്തവർ മക്കളില്ലാത്തവരെ മക്കളെ കൊണ്ട് മക്കളെക്കൊണ്ട് പൊറുതിമുട്ടിയവർ മക്കൾ പലതരത്തിലുള്ള തെറ്റായ ബന്ധങ്ങളെയും അതുപോലെ തന്നെ പലതരത്തിലുള്ള തെറ്റായ ശീലങ്ങളിലും അകപ്പെട്ടിട്ട് പ്രാർത്ഥനയുമില്ല ദൈവവുമില്ല സ്വഭാവ അക്രമാസക്തമായ സ്വഭാവം കാണിക്കുകയും പ്രാന്തമായ രീതിയിൽ പെരുമാറുകയും ചെയ്യുന്ന മക്കളെ കർത്താവിൻ്റെ വിശുദ്ധമായിരത്ത തളിച്ചുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ അവൻ്റെ ദുശീലങ്ങളെ ബന്ധിച്ചുകൊണ്ട് മാതാവിനെയും മധ്യസ്ഥത്തിൽ നിനക്ക് കർത്താവിൻ്റെ കുരിശുര ചുവട്ടിൽ വെക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുശൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ നിൻ്റെ ഇന്നത്തെ ഉഴുവൻ ഉദ്യമങ്ങളെ കർത്താവ് ആസ്വദിക്കട്ടെ നിൻ്റെ സംസാരങ്ങളെയും സംഭാഷണങ്ങളെയും ചെയ്തുകളെയും നിൻ്റെ ഒപ്പിനെയും എഴുത്ത് നിൻ്റെ എഴുത്തിനെയും കർത്താവ് ആസ്വദിക്കട്ടെ നിൻ്റെ യാത്ര നിൻ്റെ ജോലി നിൻ്റെ താമസം നിൻ്റെ മറ്റുള്ളവരുമായിട്ടുള്ള ഇടപെടലുകളെ ഇടപെ ഇടപെടലുകൾ കർത്താവിനെ ഏറ്റെടുക്കുകയും നിനക്ക് അനുകൂലമായി മാറ്റുകയും ചെയ്യട്ടെ എൻ്റെ കർത്താവിൻ്റെ ഒന്നുമായ നാമത്തിൽ ഉന്നതമായ വിദ്യാഭ്യാസത്തിനു വേണ്ടി ഉന്നതമായ ജീവിതത്തിന് വേണ്ടി ഉള്ള നിൻ്റെ പരിശ്രമങ്ങളിൽ നിൻ്റെ കഴിവുകളിൽ നിന്ന് തിരിച്ചറിയുകയും ദൈവത്തെ നീ ആശ്രയിക്കുകയും കർത്താവിൻ്റെ ചൈതന്യം നിന്നെ ആവർത്തിക്കുകയും നീ ഉന്നതമായ മേഖലകളിൽ നിനക്കുന്ന തടസ്സങ്ങളെ ഈ എത്ര പ്രാർത്ഥനകൾ നീങ്ങിപ്പോവുകയും ചെയ്യട്ടെ എൻ്റെ കർത്താവിനുമായ നാമത്തെ സഭയുടെ അധികാരത്തെ കുറിച്ച് അടയാളം ദൈവത്തിൻ്റെ ശക്തിയാൽ നീ ഇന്നേ ദിവസം കർത്താവിൻ്റെ നാമത്തെ ആസ്വദിക്കപ്പെട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ ആധ്യാത്മ ജീവിതം ജീവിതബന്ധിയായിട്ട് ഓരോ ദിവസവും പുരോഗമിക്കുന്നതാണ് അത് പലപ്പോഴും അനുഭവങ്ങളിലൂടെയാണ് പുരോഗമിക്കുന്നത് ഓരോ അനുഭവങ്ങളിലും ദൈവത്തിന് എന്തെങ്കിലും കാര്യങ്ങൾ കാരണങ്ങളുണ്ടാകും ആ അനുഭവത്തിൽ ആ അനുഭവത്തിലൂടെ നമ്മൾ കടത്തി വിടുന്നതിലൂടെ ദൈവത്തിന് എന്തെങ്കിലും കാരണങ്ങളുണ്ടാകും ആ കാരണം ദൈവികകമായ കാരണങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ദൈവത്തിന് സമർപ്പിച്ചു കഴിയുമ്പോൾ ആ വിഷയത്തെക്കുറിച്ചുള്ള ഭയം കുറഞ്ഞു കുറഞ്ഞു വരും ഞാൻ എപ്പോഴും ഓർക്കുവാറുണ്ടേ മറിയത്തോട് െയ്യം ആദ്യം കാണുക പറയണത് ആദ്യമേ കാണുക പറയണത് ഭയപ്പെടേണ്ടതെന്നാണ് ഭയപ്പെട്ടു പോയാൽ എല്ലാം തൊലയും അതാണ് വിഷയം ഭയപ്പെടരുത് ഈ പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ എന്താ പറയണത് ഭയപ്പെടരുതെന്ന് പറയും ഇപ്പം ചില ആൾക്കാരൊക്കെ ഈ ഇരുച്ചങ്കന്മാരെയൊക്കെ ഭയപ്പെടത്തില്ല കഴിഞ്ഞ അവസാനങ്ങളൊരു സാക്ഷ്യം ഉണ്ടായിരുന്നു ഒരാളെ പാമ്പ് കടിച്ചു അപ്പോൾ പാമ്പ് ടെസ്റ്റ് ചെയ്തപ്പോൾ പാമ്പിനെ കൊണ്ടുപോകുന്നില്ലെങ്കിലും ഡോക്ടർ പറഞ്ഞ് ഡോക്ടർ അറിയാൻ കരിമുറുക്കനാണെന്ന് മനസ്സിലായി പക്ഷേ ഡോക്ടർ പറഞ്ഞില്ല പേഷ്യൻറ്റിനോട് എന്താണ് അയാൾ ഭയപ്പെട്ടു പോകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് പറയാതിരുന്നത് പറയാതിരുന്നത് ഇതുപോലെ തന്നെ ഇതുപോലെ തന്നെ ഭയപ്പെട്ട എല്ലാം നശകൂടാതി ആവും ഉടനെ ബ്ലഡ് സർക്കുലേഷൻ കൂടും രക്തം വ്യാപിക്കും അതുകൊണ്ട് മറിയത്തിനോടും പറഞ്ഞത് ആദ്യം പറഞ്ഞത് ഭയപ്പെടരുത് വരാൻ പോകുന്ന സംഭവങ്ങളൊക്കെ കുറച്ച് താങ്ങാൻ പറ്റാത്തതാണ് പക്ഷേ ഔസപ്പിതാവിനോട് അങ്ങനെ പറഞ്ഞില്ല ഭയപ്പെടരുതെന്ന് പറഞ്ഞില്ല അതുകൊണ്ട് ഔസപ്പിതാവ് എന്തു ചെയ്ത് ഔസപ്പിതാവ് നോർമലായിട്ട് ഭയപ്പെട്ട് മാതാവ് ഭയപ്പെട്ടില്ല കാര്യം അത് അതാണ് ഒരു വിഷ വ്യത്യാസം വരേണ്ടത് ആ ലുക്കെ ഒന്ന് മുപ്പത് വയസ്സ് ദൂതൻ ദൂതൻ അവളോട് അവളോട് പറഞ്ഞു പറഞ്ഞു മറിയമേ മറിയമേ നീ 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 ഭയപ്പെടേണ്ട ഭയപ്പെടേണ്ട ദൈവസന്നിധിയിൽ ദൈവസന്നിധിയിൽ പക്ഷെ ഇത് വിഷയം മറിയമേ നീ ഭയപ്പെടേണ്ട എന്ന് കഴിഞ്ഞാൽ ദൈവമാണ് അവളോട് ഭയപ്പെടണ്ടെന്ന് പറഞ്ഞിരിക്കണ കാര്യം ഭയം വരത്തണ വിഷയങ്ങളാണിനി സംഭവിക്കാൻ മുഴുവനും ഇപ്പൊ ആ ഡോക്ടർ പറഞ്ഞില്ലേ കരിമുറുക്കണം കടിച്ചതെന്ന് ടെസ്റ്റ് ചെയ്ത ബ്ലഡ് ടെസ്റ്റ് ചെയ്തത് മനസ്സിലായി പക്ഷേ പേഷ്യൻറ്റിനോട് പറഞ്ഞില്ല എന്നാൽ അത് പേടിക്കും ബ്ലഡ് സർക്കുലേഷൻ കൂടും പക്ഷേ അതിനേക്കാൾ ക്വാളിറ്റി കുറഞ്ഞൊരു കാര്യം ഭയപ്പെട്ടാലും ഇല്ല കുഴപ്പമൊന്നുമില്ലാത്തതുകൊണ്ട് അസുഖപിതാവ് കടന്നുപോയ വിഷയങ്ങളൊക്കെ ഭയപ്പെട്ടാലും ഇല്ല കുഴപ്പമൊന്നുമില്ലാത്ത വിഷയങ്ങളാണ് എന്താ കാര്യം അതുകൊണ്ട് അവസരപ്പിതനോട്ട് ദൈവം ഭയപ്പെടേണ്ടത് നാല് പ്രാവശ്യം മറിയത്തിന് ഒറ്റ പ്രാവശ്യം മംഗളവാർത്തേ പ്രത്യക്ഷപ്പെട്ടുള്ളൂ അതിൽ ആദ്യം പറഞ്ഞ് ഭയപ്പെടേണ്ടതാണ് അവസപ്പിതാവിനും നാല് പ്രാവശ്യം പ്രത്യക്ഷപ്പെട്ടു പക്ഷെ ഒരിക്കലും ഭയപ്പെടുന്ന പറഞ്ഞില്ല അത് കാരണം എന്ത് ചെയ്യുന്നത് രണ്ട് ഇരുപത്തി മകൻ അർക്കലാവോസ് അർക്കലാവോസ് ആണ് ആണ് ആ ഹെറോദസിന്റെ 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 മകൻ പിതാവായ പിതാവായ അർക്കലാവോസാണ് ഭരിക്കുന്നതെന്ന് കേട്ടപ്പോൾ ഭരിക്കുന്നതെന്ന് കേട്ടപ്പോൾ അവിടേക്ക് പോകാൻ അവിടേക്ക് പോകാൻ ജോസഫിന് ഭയമായി സ്വപ്നത്തിൽ ലഭിച്ച മുന്നറിയിപ്പ് അനുസരിച്ച് അപ്പോൾ ജോസഫിന് ഭയമായി എന്നുള്ളതാണ് എൻ്റെ അടുത്ത് പ്രധാനപ്പെട്ട വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സെക്ഷൻ മറിയത്തിന് എടുത്ത് എടുക്കുക ആ ക്ലാസ് എടുക്കണില്ല അതെ എടുത്ത ക്ലാസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ ഉണ്ടാവശ്യം പറഞ്ഞോളൂ ആ ഒറ്റ പ്രാവശ്യം പറഞ്ഞിട്ട് പിന്നീട് മറിയത്തിൻ്റെ ജീവിതം സംഭവിക്കുന്നതെല്ലാം പലതരത്തിലുള്ള മനുഷ്യൻ്റെ തകർക്കുന്ന അനുഭവങ്ങളാണ് പ്രഗ്നൻ്റ് ആവുക പിന്നീട് സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും അപ്പോഴൊക്കെ മറിയം ഭയപ്പെരണ്ട എന്ന് പറഞ്ഞ വാക്കിൽ വിശ്വസിക്കുമായിരുന്നു അതുകൊണ്ടാണ് മറിയത്തെ കാണുമ്പോൾ ഭാഗ്യവതി എന്താ കാര്യം കർത്താവ് നിന്നോട് ഭയപ്പെരേണ്ടെന്ന് പറഞ്ഞില്ലേ അതിൽ നീ വിശ്വസിച്ചില്ലേ അതാണ് എൽസവത്ത് പരിശുദ്ധാത്മാവ് എൽസവത്തിലൂടെ പറയണത് വായിച്ച് ലുക്ക ഒന്ന് നാൽപ്പത്തഞ്ച് ചെയ്ത ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ വിശ്വസിച്ചവൾ ഭാഗ്യവതി ഇതേ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മറിയത്തോട് ഒറ്റ പ്രാവശ്യമേ പറഞ്ഞുള്ളൂ ഭയപ്പെരണ്ടെന്ന് അസപിതാവിന് നാല് പ്രാവശ്യം പ്രത്യക്ഷപ്പെട്ടിട്ടും ഭയപ്പെരണ്ടെന്ന് പറഞ്ഞില്ല അസപിതാവ് ഭയപ്പെടുകയും ചെയ്തു അതമ്മ കണ്ടത് പക്ഷേ എന്റെ വിഷയം എന്ന് പറയുന്നത് മറിയത്തിനോട് ഒറ്റ ഒറ്റപ്രാവശ്യം പറഞ്ഞപ്പോഴ് മറിയത്തിനൊരു നാല് പ്രാവശ്യത്തിൽ നാൽപ്പത് പ്രാവശ്യം പ്രത്യക്ഷപ്പെടേണ്ട കുറേ വിഷയങ്ങളുണ്ടായി മറിയത്തിൻ്റെ ജീവിതത്തിൽ ഒരു നാൽപ്പത് പ്രാവശ്യം പ്രത്യക്ഷപ്പെട്ടാലും ക്ലാരിഫിക്കേഷൻ ഉണ്ടാകാത്ത അനുഭവത്തിലൂടെ മറിയും കടന്നുപോകുന്നത് മറിയം ആരാണെന്നൊക്കെ നമുക്ക് ഇപ്പോഴും പിടിയിട്ടിട്ടില്ല സത്യമായിട്ട് പിടിയിട്ടില്ല ഒരു നാൽപ്പത് പ്രാവശ്യം പ്രത്യക്ഷപ്പെടേണ്ട ഇടത്ത് ഒറ്റപ്രാവശ്യം പ്രത്യക്ഷപ്പെട്ടിട്ട് ഒരു കാര്യം പറഞ്ഞു എന്താണ് ഫിയർ നോട്ട് എന്നുവെച്ചാൽ ഒരു വ്യക്തിയുടെ ആധ്യാത്മികത എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിച്ചിട്ട് അത് സ്വന്തം ജീവിതത്തിൽ ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ എപ്പോഴാണ് ഭയം കുറഞ്ഞ് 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 ഭയം ഇല്ലാണ്ടാകുന്നത് ഞാൻ ഒത്തിരി പേരെ ഈ കൗൺസിലിലൂടെ ജീവിതത്തെ കണ്ടുപിടുത്തിയിട്ടുണ്ട് ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട് പക്ഷേ അവരതൊന്നും അത് ഏക്കുകയും അവരത് ഏശുന്നില്ല എൻ്റെ കാര്യം അവർ ദൈവം കൂടെ ഉണ്ടെന്നുള്ളൊരു ബോധ്യത്തിൽ ദൈവത്തിന് ആ വിഷയത്തിൽ പരിഹാരമുണ്ട് കർത്താവ് സമയമാകുമ്പോൾ കർത്താവ് പരിഹരിച്ചോളും അങ്ങനെ ഒരു വിശ്വാസത്തിലേക്ക് വരാനാണ് നമ്മൾ ഉടമ്പടി ജീവിതം ഇതൊന്നും നമ്മളുടെ നമ്മൾ പുരോഗമിക്കണത് അല്ല ഒന്ന് പുതുക്കി ഒരു കാര്യം നടന്ന് സാക്ഷ്യം പെടും അങ്ങനെയുള്ള പരിപാടിയൊന്നും ഇല്ല മറിച്ച് ഇതൊരു യാത്രയിൽ നമ്മൾ ഭയരഹിതമായ സീറോ ഫിയറിലേക്കാണ് നമ്മൾ പോകണത് മറിയും കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കുമ്പോൾ സീറോ ഫിയറാണ് എന്താണ് അവൻ്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാവുകയില്ല എന്നുള്ള വാക്കിൽ അവൾ വിശ്വസിച്ചാണ് നിൽക്കുന്നത് നിൽക്കണത് അല്ല അവർ കിടന്ന് കൃഷി ചെയ്തിട്ടൊരു അമ്മയല്ലേ ഒരു ഒരു കുറേ ഇറച്ചിയായിട്ട് ലയിച്ച് മോളിത്തൂങ്ങണത് ആരായാലും വീണ് പോകേണ്ടതില്ലോ വീണത്തില്ല ഫിയർ നോട്ടെന്ന് അവളോട് പറഞ്ഞിട്ടുണ്ട് ആദ്യമേ ഭയപ്പർ ഉണ്ടായെന്ന് പറഞ്ഞിട്ടുണ്ട് ഈ കൃഷി തെരേ ദിവസം അമ്മയ്ക്കൊന്ന് വേണമെങ്കിൽ ദൈവത്തൊന്ന് പ്രത്യക്ഷപ്പെടാമായിരുന്നു മറിയ നാളെയാണല്ലോ ദിവസം ഭയപ്പൻ്റെ അടുന്ന് പറയാവു പക്ഷെ പറഞ്ഞില്ല പറയുന്ന കുറച്ച് ഇവിടെ ഭയപ്പെടാതെ നിൽക്കുമെന്ന് ദൈവത്തിന് നല്ല വിശ്വാസമാണ് മറിയത്തെ കണ്ടുപഠിക്കണേ ജീവിക്കണമെങ്കിൽ മറിയത്തെ കണ്ടുപഠിക്കണേ അതാണ് ഞാൻ പഠിച്ചത് പ്രേസ്ഥലാണ് അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമാണ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക